ഏറെ സന്തോഷത്തോടു കൂടി നമ്മുടെ ഇപ്പം അടുത്ത ഒരു പ്രോഗ്രാമുണ്ട്, അറബിക് പദ്യം ചൊല്ലൽ. നമ്മുടെ കൂടെ നമ്മുടെ പ്രിയപ്പെട്ട ഒരു കലാകാരിയുണ്ട്. അത് പുള്ളിക്കാരി ഒരുപാട് വേദികളിൽ തൻ്റെതായ കഴിവ് പ്രകടിപ്പിച്ച കലാകാരി തന്നെയാണ്. പക്ഷേ ഇപ്പം ഈ ഒരു സംസ്ഥാനത്തിലോ തലത്തിലോ ജില്ലാ തലത്തിലോ ഒന്നും വന്നിട്ടില്ല. പക്ഷെ ഇനിയും ഇതൊരു തുടക്കം മാത്രമാണല്ലേ, ചെറിയ പ്രായമേ ഉള്ളൂ, ചെറിയ ഇതേ ഉള്ളൂ. ഇനിയും ഒരുപാട് മേഖലകളിൽ തൻ്റെതായ കഴിവ് പ്രകടിപ്പിക്കുന്ന വ്യക്തിയാണ്. ഏറെ സ്നേഹത്തോട് സ്വാഗതം ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഹന ആയിഷ. ഹലോ, എവിടെയാണ്, എവിടുന്നാണ് വരുന്നത്?
പട്ടോ Edavattu.
എവിടെ സ്കൂൾ ഏതാണ്?
School Seethi Sahib higher secondary school, Taliparamba.
First time ആണല്ലേ?
ജില്ല ഫസ്റ്റ് ടൈം അല്ല, സ്റ്റേറ്റിലേക്ക് ഫസ്റ്റ് ടൈമാണ്.
ഫസ്റ്റ് ടൈം ആണ്. അതിന്റെ ഒരു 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 ഇതുണ്ടോ, ഒരു എക്സൈറ്റ്മെന്റും എല്ലാം കൂടെ ഒന്ന് ജസ്റ്റ് ഒരു ഇതിലാന്ന് തോന്നുന്നു അല്ലേ?
ആ ഇല്ല,
ഓക്കെ ഓക്കെ. ആരാണ് കൂടെ വന്നിട്ടുള്ളത്? ആരൊക്കെയാണ്?
കൂടെ സാറ് വന്നിട്ടുണ്ട്.
ഓക്കെ, ഫാമിലി ആരാണ് വന്നിട്ടുള്ളത്?
ഫാമിലി ഇത് വന്നിട്ടില്ല.
ഫാമിലി ആരെങ്കിലും ഒക്കെ ഇതുപോലെ പെർഫോം ചെയ്യുന്നവരുണ്ടോ?
പെർഫോം ചെയ്യുന്ന എൻ്റെ അനിയത്തി സിസ്റ്റർ.
അനിയത്തി ഏതെങ്കിലും എന്താണ് പഠിക്കുന്നത്?
ആ,
അനിയത്തി എന്താണ് പഠിക്കുന്നത്?
ഇപ്പോൾ ഫോർത്ത് പഠിക്കുന്ന. ആനുവൽ ഡേ അങ്ങനെയെല്ലാം കലോത്സവമായിട്ട്.
അതെ, ഇതായിട്ട് വന്നിട്ടില്ല നമ്മളെ ജില്ലയിലൂടെ, അങ്ങനെയൊന്നും വന്നിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ ഓക്കെ. ഇങ്ങനെ വന്നപ്പം വീട്ടിൽ നിന്നുള്ള സപ്പോർട്ടും ഇതൊക്കെ എങ്ങനെയായിരുന്നു?
വീട്ടിൽ നിന്നെല്ലാം എല്ലാവരും നല്ല സപ്പോർട്ടാണ്. സ്കൂളിൽ നിന്നും ഫ്രണ്ട്സും എല്ലാവരും നല്ല സപ്പോർട്ട്.
100% ഉറപ്പല്ലേ നമ്മൾ സ്റ്റേറ്റിൽ നമ്മൾ പിടിക്കുമെന്ന് ഉറപ്പല്ലേ? ഉറപ്പാണോ? ഓക്കെ. നമ്മുടെ പ്രിയപ്പെട്ട സാറായിരുന്നു, ആരായിരുന്നു പഠിപ്പിച്ചതാരായിരുന്നു?
തൊയ്ബ് സാറായിരുന്നു പഠിപ്പിച്ചത്.
തോയിബ് സാറാണ്. അത് സാറാ കഴിഞ്ഞ വർഷങ്ങളിലും എല്ലാം സാറ് തന്നെയാണോ നമ്മളെ മുന്നോട്ട് വന്ന്
ആ, വേറെ കുറേ സാറന്മാരുണ്ട്. ആ, പഠിപ്പിക്കാൻ മെയിനായിട്ട് തൊയ്ബ് സാറുണ്ടായിരുന്നു.
മെയിനായിട്ടുള്ളത്? Okay okay. ആ ഒരു ഗാനം ഞങ്ങൾക്ക് വേണ്ടി ഇന്ന് ഇതാക്കിയ ഒരു ഗാനം ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് ചെറുതായിട്ട് ഒരു രണ്ടുപേരും ഞങ്ങൾക്ക് വേണ്ടി തരുമോ?
في أرض غزة تجمد الأحلام وتوقف الأوقات والأيام، في أمرها طلع العواطف حملها، فتنظم الأوجاع والآلام.
മനോഹരം, അടിപൊളി. അപ്പം ഇതുപോലെ വേറെ ഏതെങ്കിലും പ്രോഗ്രാംസ് ചെയ്യുന്നുണ്ടോ ഇപ്രാവശ്യം?
സബ് ജില്ലയിൽ അറബിക് സോങ് ആണല്ലോ.
വേറെ എന്തെങ്കിലും?
അങ്ങനെ ആർട്ടൊന്നും.
ഇല്ല ഇല്ല. അപ്പം ഏറ്റവും സപ്പോർട്ട് തരുന്ന ആരാണ് വീട്ടിൽ നിന്ന്?
വീട്ടിൽ നിന്ന് ഉപ്പ, ഉമ്മ നല്ല സപ്പോർട്ടാണ്.
അവരാരെങ്കിലും വന്നിട്ടുണ്ടോ ഇപ്പം?
ഇല്ല ഇല്ല,
ആരും വന്നിട്ടില്ല. സപ്പോർട്ട് തരുന്നവരാരും വന്നിട്ടില്ല അല്ലേ?
ഞാൻ വരണ്ടാന്ന് പറഞ്ഞിട്ട്.
സപ്പോർട്ട് തരുന്നവർ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്റെ കോൺസെൻട്രേഷൻ നഷ്ടപ്പെടുന്ന.
അല്ല, ഒരു ടെൻഷൻ നമുക്ക് കാണാൻ.
തീർച്ചയായും അത് ശരിയാണ്. ഓക്കെ, ഇനിയും ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ, ഇതുപോലെ തന്നെ ഒരുപാട് നല്ല പ്രോഗ്രാമുകൾ ചെയ്യാൻ കഴിയട്ടെ. ഓക്കെ, നമ്മുടെ ഫാമിലി വെഡ്ഡിങ് സെന്റർ തരുന്ന നല്ലൊരു സമ്മാനമുണ്ട്. Okay,
Thank you.
thank you.
ഒത്തിടും സീനത്ത് പൂത്തിടും വഴിക്ക് ഓർമ്മച്ചാലിൽ ചേർത്ത്.
അല്ലാഹു അല്ലാഹ്. സല്ലിം യാ സല്ലിം.
അരമതാലേ ബീവി മംഗളമല്ലോ.